ഇപ്പോഴത്തെ srilanka രാമായണത്തിലെ രാവണന്റെ lanka യാണെന്നാണല്ലോ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ പഴയ രാവണന്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങൾ ശ്രീലങ്കയിലുണ്ട്. അവയൊക്കെ ഇപ്പോൾ സഞ്ചാരികളെ ആകർഷിക്കുന്ന ടൂറിസ്റ്റ് സ്പോട്ടുകളാണ്. അതിലേറ്റവും ഫേമസ് ആണ് രാവണന്റെ കോട്ട എന്നറിയപ്പെടുന്ന sigiriya. ശ്രീലങ്കൻ ടൂറിസത്തിന്റെ മുഖമുദ്ര എന്ന് പറയാവുന്ന ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് sigiriya. കേരള tourism എന്ന് പറയുമ്പോൾ കായലും ഹൗസ് ബോട്ടും അതിരപ്പള്ളിയും ഒക്കെ കാണിക്കുന്ന പോലെയാണ് ശ്രീലങ്കക്കാർക്ക് ഈ sigiriya. ശ്രീലങ്കയിൽ വന്നാൽ മസ്റ്റായിട്ട് കാണാനുള്ള സ്പോട്ടാണിത്. ശ്രീലങ്കൻ യാത്രയുടെ കംപ്ലീറ്റ് പ്ലാനും ഡീറ്റെയിൽസും ബഡ്ജറ്റും വീഡിയോ ആക്കി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ശ്രീലങ്കയിലേക്ക് വരാനുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ സിഗിരിയയ്ക്ക് അടുത്ത് ധാരാളം ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഉണ്ട്. ഇതിനടുത്തുള്ള ഡംബുള എന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. കാരണം ഡംബുളയിലെ കേവ് ടെമ്പിളും വളരെ ഫേമസ് ആയ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. അപ്പോൾ ആ കേവ് ടെമ്പിളും ഈ സിഗിരിയയും കൂടി ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡംബുളയിൽ ഞാൻ സ്റ്റേ ചെയ്തത്. മോർണിംഗ് 5 മണിക്ക് sigiriya ഓപ്പൺ ആവും. 5 മണിക്ക് തന്നെ ഇവിടെ എത്തുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. തിരക്കും കുറവായിരിക്കും. പിന്നെ ആ സമയത്ത് ഇതിന്റെ മുകളിൽ നിന്നുള്ള സൺറൈസ് വ്യൂ കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ സിഗിരിയയിൽ എത്തുക. പാർക്കിംഗ് ഏരിയയ്ക്ക് അടുത്ത ടിക്കറ്റ് കൗണ്ടർ കാണാം. indian രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 1500 രൂപയാണ് ഇവിടുത്തെ എൻട്രി ടിക്കറ്റ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ indian പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിലയ്ക്ക് ടിക്കറ്റ് കിട്ടൂ. മറ്റെല്ലാ ഫോറിൻ കൺട്രികളിൽ നിന്ന് വരുന്നവർക്കെല്ലാം 3000 രൂപയാണ് ടിക്കറ്റ് പ്രൈസ്. ഇന്ത്യയും ശ്രീലങ്കയും സാർക്ക് കൺട്രികളുടെ ലിസ്റ്റിൽ വരുന്നതുകൊണ്ടാണ് പകുതി പൈസയ്ക്ക് ടിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് രാവണൻ കോട്ട വരെ നടക്കാനുണ്ട്. ഒരു 200 മീറ്റർ അകലെ ആ വലിയ മല കാണാം. അതിന് മുകളിലാണ് അത്ര രാവണൻ കോട്ട പണിതത്. ഒരു ഗാർഡന് നടുവിലൂടെയാണ് നടന്ന് അങ്ങോട്ട് പോകേണ്ടത്. പോകുന്ന വഴി ചെറിയ കുളങ്ങളും ഉദ്യാനങ്ങളും ഒക്കെ കാണാം. ചുറ്റിലും പാറക്കെട്ടുകൾ നിറഞ്ഞൊരു പാസേജാണ് ഇതിന്റെ എൻട്രൻസ്. അതിനിടയിലൂടെ സ്റ്റെപ്പുകൾ വെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുവഴി നടന്ന് മുകളിലേക്ക് കയറാം. മുകളിലേക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്കല്ല, മെയിൻ കയറ്റം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ചത്വരമുണ്ട്. അവിടെ വരെ ചെറിയൊരു കയറ്റമാണ്. ആ ചത്വരത്തിലെത്തിയാൽ ഈ sigiriya മലയുടെ ഫുള്ള് വ്യൂ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അവിടെ വേണേൽ കുറച്ചു നേരം ഇരുന്ന് റെസ്റ്റ് എടുക്കാം. അങ്ങനെ ഓൾമോസ്റ്റ് സൺറൈസിന്റെ ടൈം ആവുമ്പോൾ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കയറാം. ഇത് ശരിക്കും വലിയൊരു പാറയാണ്. അതിന്റെ സൈഡിൽ മെറ്റലിന്റെ ചവിട്ടുപടികൾ ഉറപ്പിച്ചിട്ടുണ്ടാവും. വളരെ വീതി കുറഞ്ഞ സ്റ്റെപ്പുകളാണ്. കയറാൻ കുറച്ച് പേടിയൊക്കെ ആവും. ഈ നേരത്ത് വന്നുകൊണ്ട് തിരക്കും വളരെ കുറവാണ്. അല്ലെങ്കിൽ ഈ സ്റ്റെപ്പിൽ ക്യൂ ഒക്കെ നിന്നിട്ട് വേണം മുകളിലെത്താൻ. കയറി കയറി ഒരു പകുതിയാവുമ്പോൾ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റും. പറഞ്ഞു വർണ്ണിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണത്. ചുറ്റിലും കാടാണ്. അതിന്റെ ഒരറ്റത്ത് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണുമ്പോൾ തന്നെ ശ്രീലങ്കയിൽ വന്നത് മുതലാവും. അത്രയും ബ്യൂട്ടിഫുൾ ആയൊരു വ്യൂ ആണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ പിതിരങ്കല വ്യൂ പോയിന്റും കാണാൻ പറ്റും. അവിടെയും ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ ഈ സിഗിരിയയുടെ വൈഡ് വ്യൂ കാണാം. sigiriya കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടാണ് ഇനി പോകാനുള്ളത്. അങ്ങനെ സ്റ്റെപ്സ് എല്ലാം കയറി അവസാനം നമ്മൾ ഇതിന്റെ ടോപ്പിലെത്തും. ഈ മലയുടെ മുകളിൽ പരന്നു കിടക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. ഇവിടെയാണ് രാവണന്റെ കോട്ട എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ പുരാതന നിർമ്മിതിയുടെ അവശേഷിപ്പുകൾ ഉള്ളത്. എല്ലാം കല്ലുകൊണ്ടാണ് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത്. ചെറുതും വലുതുമായ അനവധി കോട്ട മതിലുകളും കുളങ്ങളും മറ്റ് ജലസേചന ഉപാധികളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ശരിക്കും ഒരു പുരാതന നഗരം. കുറച്ചു നേരം നടന്ന് കാണാനുള്ളതുണ്ട് ഇവിടെ. ഇതിന്റെ മുകളിൽ നിന്ന് നാല് ചുറ്റിലും നല്ല കിടിലൻ വ്യൂ ആണ്. എങ്ങോട്ട് നോക്കിയാലും ഒടുക്കത്തെ ഭംഗി.
കാടും വെള്ളക്കെട്ടുകളും ആകാശവും എല്ലാം കൂടെ ഭയങ്കര ഫോട്ടോഗ്രാഫിക് വ്യൂ ആണ്. എത്ര നേരം നിന്ന് നോക്കിയാലും മടുക്കില്ല. അങ്ങനെ ഞാൻ ആ ഏരിയ മൊത്തം നടന്നു കണ്ടു. ഏകദേശം ഒരു മണിക്കൂറോളം സമയം നമുക്കിവിടെ മുഴുവൻ കാണാൻ ആവശ്യം വരും. അത് കഴിഞ്ഞാൽ വന്ന വഴി തന്നെ താഴെ ഇറങ്ങാം. പക്ഷെ നേരെ താഴോട്ട് ഇറങ്ങി പോകരുത്. പകുതി സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോൾ ഇടത്തോട്ടൊരു പാസേജ് കാണാം. ഈ മലയുടെ സൈഡിൽ പാറ കൊത്തി ഉണ്ടാക്കിയ ഒരു ഇടനാഴിയാണത്. അതിലൂടെ വേണം പുറത്തു പോകാൻ. ആ വഴി പോയാൽ അവിടെ ഒരു സ്പൈറൽ ഗോവണി കാണാം. അതിലൂടെ കയറി മുകളിൽ പോയാൽ അവിടെ ഒരു ചെറിയ കേവ് കൂടിയുണ്ട്. അതിനകത്ത് കുറച്ച് കേവ് പെയിന്റിങ്സും കാണാം. അവിടെ ക്യാമറ അനുവദിക്കാത്ത കൊണ്ട് അതിന്റെ വീഡിയോ ഒന്നുമില്ല. അത്ര വലിയ സംഭവമൊന്നുമല്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് അതുകൂടെ കാണുന്നതാവും നല്ലത്. അതും കഴിഞ്ഞാൽ നേരെ താഴെ ഇറങ്ങാം. സ്റ്റെപ്സ് വഴി ഇറങ്ങിപ്പോകാം. എക്സിറ്റിന്റെ സൈൻ ബോർഡുകൾ നോക്കി പോയാൽ മതി. ഇറങ്ങിപ്പോകുന്നത് ഒരു കൊച്ചു കാട് പോലുള്ള സ്ഥലത്തിന്റെ ഉള്ളിൽ കൂടെയാണ്. വഴിയിൽ മുഴുവൻ നിറയെ പാറകളും മരങ്ങളും ഒക്കെ കാണാം. ശ്രീലങ്കയിൽ വന്നാൽ ഒരു കാരണവശാലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണ് sigiriya. കൊടുത്ത പൈസയ്ക്കും സമയത്തിനും കംപ്ലീറ്റ് വർത്താണ് ഈ സ്ഥലം. രാവണനോ രാമനോ ആരായാലും ഇതിന് പുറകിലെ കഥ എന്തായാലും ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കൂടി വേണ്ടിയാണ് ഇപ്പോഴും ഇങ്ങനെ നിലനിർത്തി പോകുന്നത്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. സോ ഇതെങ്കിലും വന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? അതുകൊണ്ട് ഇതുവരെ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഈ srilanka ട്രിപ്പ് നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്തോളൂ. നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും ചീപ്പായി പോകാൻ പറ്റുന്ന ഒരു രാജ്യമാണത്. ഏറ്റവും കുറവ് പൈസയ്ക്ക് നിങ്ങളുടെ പാസ്പോർട്ടിൽ ഒരു പുതിയ രാജ്യത്തിന്റെ സീല് കൂടെ പതിപ്പിക്കാം. സോ ശ്രീലങ്കയിലേക്ക് വരാനുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മുന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വിസ, ബഡ്ജറ്റ്, സ്റ്റേ ഓപ്ഷൻസ്, പോകാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത srilanka ട്രിപ്പ് ഉടനെ പ്ലാൻ ചെയ്തോളൂ.